സ്ഥാനാർത്ഥി മാമന് മരുമകൾ ഒരുക്കിയ പ്രചരണ ചിത്രം ശ്രദ്ധേയമായി. കാനായി മീൻകുഴി അണക്കെട്ടിനു സമീപം കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ട് സ്ഥാനാർത്ഥിക്ക് വ്യത്യസ്തമായ പ്രചരണ ചിത്രം ഒരുക്കി കാനായിലെ കൊച്ചു കലാകാരന്മാർ.
ഇതാരാണ്?
സുരേഷ് മാമൻ.
ഇത് ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന സാമ്പി?
എള്ള്, തോര, അരി, മമ്പയറ്, ചായപ്പൊടി.
മാമൻ സ്ഥാനാർത്ഥിയായപ്പോൾ വ്യത്യസ്തമായി എന്തു ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ കർഷക സംഘം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി യോഗം പി സുരേഷ് മത്സരിക്കുമ്പോൾ കാർഷിക മേഖലയിൽ നിന്ന് ശേഖരിച്ച നെല്ല്, പയർ, അരി, തുവര, എള്ള്, മമ്പയർ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ കളറിന് പകരമായി 4-6 വീതിയിൽ തയ്യാറാക്കിയ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ചിത്രം സന്ദർശനത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥി തറവാട്ടിലെത്തിയപ്പോൾ മരുമക്കൾ സ്ഥാനാർത്ഥിയെ ഞെട്ടിച്ചു.
വളരെ വ്യത്യസ്തമായ ഒരു പ്രചരണമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കൊച്ചു കൂട്ടുകാർ ചേർന്നുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയം തൊട്ട് പ്രചരണ രംഗത്ത് വ്യത്യസ്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തകരും കൂട്ടുകാരും എല്ലാം തന്നെ ഇത്തരത്തിൽ ഇടപെട്ട് വരികയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇവരെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണം ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രചരണം ഒരുക്കിയിട്ടുള്ള എല്ലാവർക്കും പിന്നെ നന്ദി അറിയിക്കുകയാണ്.
അഭിജിത്ത്, അർജുൻ കാനായി, അഖിൽ, നിഖിൽ, അഭിനന്ദ, ഉത്തര, സാൻവിയ, മിത്രമോൾ, ഇവാഞ്ചലിയൻ, ദേവിശ്രീ എന്നിവർ 4 മണിക്കൂർ സമയമെടുത്താണ് പയ്യന്നൂർ നഗരസഭയിലെ 11-ാം വാർഡ് സ്ഥാനാർത്ഥി പി സുരേഷിന് മനോഹരമായ തെരഞ്ഞെടുപ്പ് പ്രചരണ ചിത്രം ഒരുക്കിയത്. സ്ഥാനാർത്ഥിയോടൊപ്പം CPIM Payyanur area committee അംഗം P Gangadharan Korom, local secretary V V Girish, K Jeevankumar, M Ranjith, P Vinod, Unnikkanayi എന്നിവർ ചിത്രം സന്ദർശിച്ചു. INNARIYAN NEWS KERALA, Kannur.
1993 മുതൽ കണ്ണൂരിൽ ആദ്യമായി സ്ത്രീകളുടെ സംരംഭമായ ഏഷ്യൻ പെയിന്റ്സിന്റെ മൊത്ത വ്യാപാരമാണ് അമൃത പെയിന്റ് ഹൗസ്. മിതമായ നിരക്കിൽ പെയിന്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും ഡെലിവറി തികച്ചും സൗജന്യമായിരിക്കും. വിദഗ്ധ തൊഴിലാളികൾ കേരളത്തിലുടനീളം കമനീയമായ രീതിയിൽ പെയിന്റിംഗ് പ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നു. കടുത്ത ചൂടിൽ ഇനി എസിയോടും ഗുഡ് ബൈ പറയാം. വാട്ടർ പ്രൂഫിംഗിന് പുറമെ കൂൾ റൂഫും ചെയ്തു കൊടുക്കുന്നു. പെയിന്റ് ആവശ്യമുള്ളവർ നേരിട്ടെത്തേണ്ടതില്ല. ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഫോട്ടോ ഏതാണെന്ന് അറിയണ്ടേ? കണ്ണൂരിൽ സിവിൽ സ്റ്റേഷനു മുൻവശം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.